ചോറ്റുപാത്രത്തിൽ നിന്നും തെറിച്ചു വീണ ചോറും വറ്റ് വിരലാൽ ഒപ്പിയെടുത്ത് തിരിച്ചാ പാത്രത്തിലേക്കിടുന്ന അച്ഛനെ ഞാൻ ഇമ വെട്ടാതെ തന്നെ നോക്കിയിരിക്കാറുണ്ട്. അപ്പോഴും എന്റെയും ഏട്ടന്റെയും കൈയിട്ടിളക്കിയ വട്ടപ്പാത്രത്തിനു ചുറ്റും കരിമെഴുകിയ കളത്തിൽ അത്തക്കളമിട്ടോണം ചിതറിക്കിടന്നയാ വെള്ളച്ചോറിന്റെ വറ്റുകളെ അച്ഛനെ അനുകരിച്ചെന്നോണം വാരിയെടുത്ത് തന്നെ തിരിച്ചാ പാത്രത്തിലേക്കെടുത്തിടാറുണ്ട് ഞാൻ. ഊണ് മുഴുവിപ്പിച്ച് ഒന്നാമനായി അവിടെ നിന്നും എണീറ്റു പോകാറുള്ള ഏട്ടനെ ചൂണ്ടിക്കാട്ടി അമ്മ എന്നോടായി പറയാറുണ്ട്, മിടുക്കന്മാരങ്ങനെയാ, അവരധികം സമയം കളയാറില്ല, ഏട്ടനെ കണ്ട് പഠിക്കടാ കുരുപ്പേ എന്ന്. മുഖം കുനിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്ന അച്ഛന്റെ കണ്ണുകൾ വറ്റ് ചിതറിയ ഏട്ടന്റെ പാത്രത്തിലേക്കൊന്ന് പതിച്ചപ്പോൾ ആ മുഖത്തെ ഭാവവ്യത്യാസം ഞാനും ശ്രദ്ധിച്ചതാണ്. അച്ഛനാ കുത്തിരിച്ചോറ് ഉണ്ടയാക്കി ഉരുളയൂട്ടണത് കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ എന്റെ വിരലുകൾ ആ പാത്രത്തിൽ പരതിയിരിക്കുമ്പോഴൊക്കെ ഉണ്ട ഉരുട്ടിയ ആ വലിയ ഉരുള എന്റെ വായിലേക്ക് വച്ചു തന്നിട്ട് അച്ഛൻ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ടുണ്ണീ എന്ന്. ഉമിനീര് കൂട്ടി ഞാനത് ചവച്ചിറക്കുമ്പോൾ പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇത്രയും സാധ്? ഞാൻ ഉരുട്ടുമ്പോൾ മാത്രം എന്താ അതെനിക്ക് അനുഭവിക്കാൻ കഴിയാത്തത് എന്നയാ ചോദ്യം. ഇന്നോളം എനിക്ക് ഉത്തരം കിട്ടാത്ത ആ ചോദ്യം. അന്തിക്ക് ബാക്കി വന്ന അത്താഴം പൂവാലി പശുവിന്റെ കഞ്ഞിവെള്ളത്തിൽ പകർത്തിക്കൊടുക്കാൻ പോകാറുള്ള അമ്മയെ തുറപ്പിച്ചുള്ളൊരു നോട്ടം കൊണ്ട് അച്ഛൻ തടയാറുണ്ട്. വീർത്ത മോന്തയുമായി പച്ചവെള്ളത്തിൽ പരത്തിയിട്ട ആ വെള്ളരിച്ചോറിൽ നോക്കി എന്തൊക്കെയോ പിറുപിറുക്കാറുണ്ട് അമ്മയപ്പോൾ. പിറ്റേന്ന് കാലത്ത് വെള്ളമൂറ്റിയ ആ വെള്ളച്ചോറിൽ ഉള്ളിയും ഇഞ്ചിയും ചതച്ചിട്ട് കാന്താരി മുളക് അതിലരിഞ്ഞിട്ട് അച്ഛനത് കൂട്ടിക്കുഴച്ച് മറിക്കണത് കാണാറുള്ളപ്പോഴൊക്കെ അമ്മയുടെ മുഖത്തൊരു പുച്ഛഭാവം വിരിയാറുണ്ട്. അന്നും അമ്മ ചുട്ട വട്ടം കൂടിയ പശ്മയുള്ള ദോശയിൽ എന്റെ പങ്ക് ബാക്കിയാവാറാണ് പതിവ്. പലപ്പോഴും ആ പഴങ്കഞ്ഞി എനിക്ക് വേണ്ടി മാത്രമാണ് അച്ഛൻ ബാക്കി വയ്ക്കാറുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛന്റെ ഉമിനീര് കലർന്ന ആ പഴങ്കഞ്ഞിക്കാണ് ഈ ലോകത്തെനിക്ക് ഏറ്റവും സാധുള്ളതായി തോന്നിയിട്ടുള്ളതും. അന്നൊക്കെ അപ്പുറത്തിരുന്ന് ദോശ കഴിക്കുന്നുണ്ടായിരുന്ന ഏട്ടനെയും എന്നെയും മാറി മാറി നോക്കിയിട്ട് അമ്മ പറയാറുണ്ട്, നല്ലത് നായ്ക്കൊക്കില്ലല്ലോ എന്ന്. എന്റെ മുഖമൊന്ന് കറുക്കാറുണ്ടെങ്കിലും അച്ഛന്റെ ആ നേർത്ത പുഞ്ചിരി കാണുമ്പോൾ മനസ്സിൽ ഞാൻ ആ വാക്കുകളെ അലിയിച്ച് ഇല്ലാതാക്കാറാണ് പതിവ്. വക്ക് പൊട്ടിയ സ്ലേറ്റിൽ മതിലിനപ്പുറത്ത് നിൽക്കണ ആനയെ ഞാൻ വരച്ചപ്പോൾ ചെവിയിൽ നുള്ളിക്കൊണ്ട് ഏട്ടന് പഠിപ്പിന് കിട്ടിയ പുരസ്കാരങ്ങൾ കുത്തി നിറച്ച ആ അലമാര ചൂണ്ടിക്കാണിച്ച് അമ്മ എന്നോട് പറയാറുണ്ട്, ഏട്ടനെ കണ്ട് പഠിക്കടാ പൊട്ട, അവൻ ക്ലാസ്സിൽ ഫസ്റ്റാണ്, നാണമാവിലെ നഴ്സറി പിള്ളേരെ പോലെ സ്ലേറ്റിൽ ഇപ്പോഴും പടം വരച്ചിങ്ങനെ നടക്കാൻ എന്ന്. മനസ്സിൽ അല്പം സങ്കടം തോന്നാറുണ്ടെങ്കിലും ഞാനത് പുറത്ത് കാട്ടാറില്ല. അപ്പോഴൊക്കെ അമ്മയെ കാണിച്ചിട്ടില്ലാത്ത ഓട്ടമത്സരത്തിനും ഹൈ ജമ്പിനും ലോങ് ജമ്പിനും ഒന്നാം സ്ഥാനം കിട്ടിയ സർട്ടിഫിക്കറ്റ് അച്ഛന്റെ ആ പഴയ പെട്ടിക്കുള്ളിൽ നിന്നും പൊടി തട്ടിയെടുത്ത് വിരലോടിച്ച് നോക്കാറുണ്ട് ഞാൻ. അത് കാണുമ്പോഴെല്ലാം അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ച ആ വാചകം മനസ്സിലൂടെ ഓടിയെത്തും.
ഓടിയാലും ചാടിയാലും വീഴാതെ നോക്കണം. വീണുപോയാലും വീണിടത്ത് കിടക്കാതെ ഇരു കാലുകളിലും നിവർന്നു നിൽക്കണം. മുട്ടുമുറിഞ്ഞാലും മനസ്സ് മുറിയരുത്. മുറിഞ്ഞാലും ആ വേദന പുറത്ത് കാണിക്കരുത്. അത് പുറത്ത് കാട്ടിയാൽ അവിടെ നമ്മൾ തോറ്റു തുടങ്ങും ഉണ്ണി എന്ന്. മക്കളെല്ലാവരും അച്ഛന് ഒരുപോലാണെന്നൊക്കെ പറയണത് വെറുതെയാണ്. അച്ഛന് ഏട്ടനേക്കാൾ ഇഷ്ടം എന്നെയാണ്. കാരണം എന്തെന്നോ, ഏട്ടൻ ചെയ്ത തെറ്റുകൾക്ക് മുൻപിൽ കണ്ണടച്ചു കൊടുക്കുമ്പോഴും ഞാൻ ചെയ്ത തെറ്റിന് ഉമ്മറത്തുള്ള നീരൊലി വടിയുടെ നീര് വറ്റണ വരെ എന്നെ തല്ലി നേരെയാക്കാറുണ്ട് എൻ്റെ അച്ഛൻ. എങ്കിലും പിറ്റേ ദിവസം ഉമ്മറത്ത് ചിതറിക്കിടക്കുന്ന ബീഡിക്കുറ്റികൾ എന്നോട് വിളിച്ചു പറയാറുണ്ട്, എൻ്റെ അച്ഛൻ ഇന്നലെ വിഷമം കാരണം ഒരു പോള പോലും കണ്ണടച്ചിട്ടില്ല എന്ന്. എന്നോടുള്ള സ്നേഹക്കൂടുതലാണ് അതിനുള്ള കാരണമെന്ന്. മൂത്ത മകനെ അമ്മ ബന്ധുക്കളുടെ മുൻപിൽ വച്ച് പാടിപ്പുകഴ്ത്തി പറയുമ്പോൾ കുരുത്തം കെട്ടവനെന്ന ലേബലിൽ എന്നെ മാറ്റി നിർത്താറുള്ളപ്പോഴൊക്കെ ഉള്ളിൽ സങ്കടപ്പെട്ടുകൊണ്ടായാലും എൻ്റെ മുഖത്തൊരു ഇളിഞ്ഞ ചിരി ഉടലെടുക്കാറുണ്ട്. എനിക്കറിയാം എന്നിൽ വാശി ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് അമ്മയത് പറയാറുള്ളത് എന്ന്. സ്കൂളിൽ പോകുമ്പോൾ ഏട്ടൻ്റെ യൂണിഫോമിൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള കുടുക്ക് പൊട്ടിയപ്പോൾ നിന്ന നിൽപ്പില സൂചിയും നൂലും കൊണ്ട് വന്ന് അത് തുന്നിക്കൊടുക്കണത് കണ്ടപ്പോൾ ആഴ്ചകളോളം ആ അയയിൽ തൂങ്ങിക്കിടക്കണ മൂടുകീറിയ എൻ്റെ ആ വരയൻ പാൻറ്റിലേക്കൊന്ന് നോക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. സ്കൂള് വിട്ട് വന്നാലുടൻ പുസ്തകം കാർന്നു തിന്നലാണ് ഏട്ടൻ്റെ ഹോബി. ഞാനപ്പോഴും അച്ഛൻ്റെ വണ്ടി വർക്ക്ഷോപ്പിൽ ഗ്രീസിൽ കിടന്ന് മെഴുകി പണിയെടുക്കാറുണ്ടാവും. അച്ഛനിടയ്ക്ക് പറയാറുണ്ട്, ഒരുപാട് കാലത്തെ അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഫലമാണ് ഈ വർക്ക്ഷോപ്പെന്ന്. ചോരനീരാക്കി ഉണ്ടാക്കിയ അച്ഛൻ്റെ ആകെയുള്ള സമ്പത്ത്. അച്ഛനെപ്പോലെ തന്നെ എനിക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു അവിടമാകെ നിറഞ്ഞു നിൽക്കുന്ന ഗ്രീസിൻ്റെയും ഓയിലിൻ്റെയും മണം. അന്നൊരിക്കൽ അയലത്തുള്ള രമേട്ടൻ എന്നോട് പറഞ്ഞതാണ്, വിദേശത്തേക്ക് പോകാനും പൈസ സമ്പാദിക്കാനും ഒരുപാട് അവസരം കിട്ടിയിട്ടും കളഞ്ഞിട്ടു പോകാതെ ഈ കരിയിലും ഗ്രീസിലും പങ്കപ്പാട് കഴിച്ചാണ് അച്ഛൻ ഇത്രത്തോളം എത്തിയത് എന്ന്. എന്നിട്ടും സമ്പാദിച്ചതൊക്കെ കൂടപ്പിറപ്പുകൾക്ക് വീതിച്ചു കൊടുത്ത് സ്വയം വിഡ്ഢിയാവുകയായിരുന്നു അച്ഛനെന്ന്. പണി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും അമ്മയുടെ ആ വീർത്ത മുഖം കാണാതിരിക്കാൻ തോർത്തുമുണ്ടുമെടുത്ത് അമ്പലക്കുളത്തിലേക്ക് ഓടി മറയാറുണ്ട് ഞാൻ. അന്നൊക്കെ അമ്മ പറയാറുണ്ട്, അച്ഛൻ്റെ പിറകെ പോയി നീയും നശിക്കരുത് ഉണ്ണി, കൊടുത്തു മുടിയേ ഉള്ളൂ എന്ന്. സ്വന്തമായി ജീവിക്കാൻ മറന്നുപോയ, ജീവിതത്തിൽ തോറ്റുപോയ ആളുകളുടെ കണക്കെടുത്താൽ നിന്റെ അച്ഛൻ്റെ പേര് മുൻപന്തിയിലായിരിക്കും ഉണ്ടാവുക എന്ന്. കാലം മാറിയിട്ടും കോലം മാറാത്ത എനിക്കൊപ്പം മാറാതെ പിന്തുടർന്നുകൊണ്ട് അമ്മയുടെ ശകാരവർഷവും കൂടെ തന്നെയുണ്ടായിരുന്നു. അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ ചീഫ് എഞ്ചിനീയറായി ഏട്ടൻ നാട് വിട്ട് പുറത്തു പോകുമ്പോഴും അമ്മ പറഞ്ഞു, ആയ കാലത്ത് നന്നായി പഠിച്ചിരുന്നുവെങ്കിൽ ഏട്ടനെപ്പോലെ നിനക്കും നല്ല നിലയിൽ എത്താമായിരുന്നില്ലേ എന്ന്. വലിയ നിലയിലൊന്നുമല്ലെങ്കിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ ജോലി തരപ്പെട്ടപ്പോൾ ആ അവസരം പുറംകാലിൽ തട്ടി അകറ്റിയതാണ് ഞാൻ.
എൻ്റെ മനസ്സിലപ്പോഴും അച്ഛൻ്റെ വിയർപ്പ് വീണയ വർക്ക് ഷോപ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതും. എന്നേക്കാൾ അധികം ഞാനതിനെ സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് സത്യവും. ഈ വാർദ്ധക്യത്തിലും അച്ഛൻ്റെ കരുത്തുറ്റ കൈകളിൽ ആ 10-12-ൻ്റെ സ്പാനർ ഇരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അതുകൊണ്ട് ഓരോ നട്ട് മുറുക്കുമ്പോഴും തടിച്ചു വരുന്ന ആ ഞരമ്പുകളിലേക്ക് ഞാനൊന്ന് പാളി നോക്കാറുണ്ട്. വിവാഹപ്രായമെത്തിയപ്പോൾ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ബന്ധം ഏട്ടനൊത്തു വന്നപ്പോൾ അച്ഛൻ്റെ വാക്കിനെ എതിർത്താണ് ഏട്ടൻ്റെ വാശി നിറവേറ്റിയതും. എൻ്റെ ഊഴമെത്തിയപ്പോൾ അമ്മ കൊണ്ടുവന്ന് നിരത്തിയ തരുണീമണികളുടെ ചിത്രങ്ങൾക്ക് മുൻപിൽ മുഖം തിരിക്കുകയായിരുന്നു. ആരോരുമില്ലാത്ത പാവപ്പെട്ടൊരു കുടുംബത്തിൽ അരപ്പട്ടിണിയിൽ കഴിഞ്ഞിരുന്നവളുടെ കയ്യും പിടിച്ച് ഞാൻ എൻ്റെ വീടിൻ്റെ പടി ചവിട്ടുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിലവിളക്കെടുത്ത് തന്നത് അച്ഛനായിരുന്നു. മൂദേവിയെന്ന് മുദ്രകുത്തി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല എൻ്റെ അമ്മ. ആ ഒരൊറ്റ കാരണം കൊണ്ട് കയറ്റിപ്പിടിച്ച മോന്തായവുമായി ഒരുപാട് നാൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ അമ്മ. കുറ്റപ്പെടുത്തലും അവഗണനകളും ഒരുപാട് സഹിച്ചതാണ് എൻ്റെ ദേവു. അപ്പോഴൊന്നും ആ കണ്ണൊന്നൊരിക്കലും നിറഞ്ഞു കണ്ടിട്ടില്ല ഞാൻ. ഏട്ടത്തിയെക്കുറിച്ച് വാനോളം വാതോരാതെ സംസാരിക്കാറുള്ള എൻ്റെ അമ്മ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, എൻ്റെ സ്വകാര്യ അഹങ്കാരമാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും സമ്പന്നതയിലും ഒരിക്കലും ഏട്ടത്തിയോട് കിടപിടിക്കാൻ കഴിയില്ലായിരിക്കും എൻ്റെ ദേവുവിന്. പക്ഷേ ഏട്ടത്തിക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവൾക്കറിയാം. നന്നായി മുറ്റമടിക്കാനറിയാം, പാത്രം കഴുകാനറിയാം, ചോറും കറിയും ഉണ്ടാക്കാനറിയാം, അവളുടെ ഇഷ്ടങ്ങളെക്കാൾ പ്രാധാന്യം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് കൊടുക്കാനറിയാം. അതിലെല്ലാം ഉപരി തിരിച്ച് ഒന്നും ആഗ്രഹിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കാനറിയാം. ഏട്ടത്തിയെ പുകഴ്ത്തിക്കൊണ്ട് അമ്മയത് പറഞ്ഞപ്പോൾ ആ മുഖത്ത് നോക്കി മനസ്സിൽ 1000 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദേവുവിനെ കാണുമ്പോൾ അഹങ്കരിക്കാനല്ല തോന്നാറ്, അഭിമാനമാണ് എനിക്ക് തോന്നാറ് എന്ന്. ഏട്ടൻ നാട്ടിലെത്തുമ്പോൾ മാത്രമേ ഏട്ടത്തിൽ വീട്ടിൽ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് നോക്കണത് എൻ്റെ ദേവൂട്ടി തന്നെയായിരുന്നു. സ്നേഹത്തോടെ രണ്ട് വാക്ക് അന്നും അമ്മ അവളോട് പറഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. അന്ന് അമ്മ കുളിമുറിയിൽ തെന്നി വീണപ്പോഴും താങ്ങിപ്പിടിച്ച് ആശുപത്രിയിലെത്തിച്ചത് അമ്മയുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നവളല്ല. വേദന കൊണ്ട് പൊളയുമ്പോഴും കാലിൽ കുഴമ്പ് തേച്ച് പിടിപ്പിച്ചത് അമ്മയുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നവളല്ല. ചൂടാറ്റിയ പൊടിയരിക്കഞ്ഞിയിൽ മരുന്ന് ചാലിച്ച് ചുണ്ടിൽ ഇറ്റിറ്റായി കോരിക്കൊടുത്തത് അമ്മയുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നവളല്ല. അത് മൂദേവി എന്ന് അമ്മ മുദ്രകുത്തിയ എൻ്റെ പ്രിയതമയായിരുന്നു. അവളെൻ്റെ അരപ്പട്ടിണിക്കാരിയായിരുന്ന പ്രാണൻ്റെ പാതിയായിരുന്നു. ഞാൻ ജീവനേക്കാളധികം സ്നേഹിക്കുന്ന എൻ്റെ മാത്രം ദേവൂട്ടിയായിരുന്നു അത്. അമ്മ എപ്പോഴും ചോദിക്കുമായിരുന്നു ഏട്ടനെക്കുറിച്ച്. ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ടെങ്കിലും അധികം സംസാരിക്കാറില്ല ഏട്ടൻ. സംസാരത്തിലൊട്ടാകെ പണമുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിനെക്കുറിച്ച് മാത്രമായിരിക്കും. എങ്കിലും അമ്മ ചോദിക്കുമ്പോഴൊക്കെ അമ്മയെ അന്വേഷിച്ചു എന്നും മരുന്നൊക്കെ കൃത്യമായി കഴിക്കണം എന്നൊക്കെ ഏട്ടൻ പറയാറുണ്ടെന്നുമുള്ള കള്ളം ആ മുഖത്ത് നോക്കാതെ തന്നെ ഞാൻ പറയാറുള്ളപ്പോഴൊക്കെ അമ്മയുടെ ആ മുഖത്ത് പൂർണ്ണചന്ദ്രനേക്കാൾ തിളക്കമുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. 1.5 മാസത്തോളം കിടന്ന കിടപ്പിൽ നിന്നും എണീക്കാതെ അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല ഏട്ടത്തി. പലപ്പോഴും എൻ്റെ ദേവൂട്ടി കഞ്ഞി വാരി കൊടുക്കാറുള്ളപ്പോഴൊക്കെ ആ ചുളിഞ്ഞ കവിളിലൂടെ കണ്ണീരൊഴുകി ഒലിക്കുന്നത് ഞാൻ വേദനയോടെ നോക്കി നിന്നിട്ടുണ്ട്.
അന്നൊക്കെ അമ്മ പാതി തളർന്ന ആ കൈകൊണ്ട് എൻ്റെ ദേവൂട്ടിയുടെ മുടിയിഴകളിലൂടെ ഒന്ന് വിരലോടിക്കാറുണ്ട്. സ്നേഹം കൊണ്ട് അവളുടെ കണ്ണ് നനഞ്ഞ് കുതിരാറുള്ളപ്പോഴൊക്കെ എൻ്റെ മനസ്സ് നിറഞ്ഞു കവിയാറുണ്ട്. അന്ന് ഓണത്തിന് അമ്മയ്ക്ക് വേണ്ടി ദേവൂട്ടി പുടവയെടുത്തപ്പോൾ അതിൻ്റെ ഒപ്പം ഏട്ടൻ പറഞ്ഞിട്ട് ഏട്ടത്തി വാങ്ങി ഏൽപ്പിച്ചതാണെന്നും പറഞ്ഞ് ഞാനും ഒരു പുടവ അമ്മയ്ക്കെടുത്തു കൊടുത്തു. ഞാൻ കൊടുത്ത ആ പുടവ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴും അമ്മ പൊട്ടിക്കരയുകയായിരുന്നു. എനിക്കറിയാം അമ്മയ്ക്ക് ഏട്ടനെന്ന് വച്ചാൽ ജീവനാണെന്ന്. ആ കൈകൊണ്ട് വിഷം വാങ്ങിക്കൊടുത്താലും അമ്മ ഇരുകൈകൾ നീട്ടി സ്വീകരിക്കും എന്ന്. എങ്കിലും അമ്മ അന്ന് കുളിച്ച് അണിഞ്ഞൊരുങ്ങി വന്നപ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണ് തള്ളിയതാണ്. കാരണം അന്ന് അമ്മ ഉടുത്തത് എൻ്റെ ദേവൂട്ടി വാങ്ങിക്കൊടുത്ത പുടവയാണ്. ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഏട്ടത്തി വാങ്ങിക്കൊടുത്ത പുടവയുടെ കര വലുതാണത്രേ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ദേവൂട്ടി വാങ്ങിക്കൊടുത്ത പുടവയാണത്രേ. ഒരുപാട് സന്തോഷവതിയായിരുന്നു എൻ്റെ ദേവൂട്ടി. അല്ല, സത്യം എന്തെന്ന് വെച്ചാൽ അമ്മയുടെ ഇഷ്ടങ്ങൾ എന്നേക്കാൾ നന്നായി, അല്ല മറ്റാരേക്കാൾ നന്നായി അവൾക്കറിയാമെന്നുള്ളതാണ്. അന്ന് പുറം തിരിഞ്ഞു നിന്ന എന്നെ അവൾ ഓടി വന്ന് വട്ടം പിടിച്ചുകൊണ്ട് എന്നോടായി പറയുന്നുണ്ടായിരുന്നു, ഏട്ടാ, അമ്മ കൊടുത്തത് ഞാൻ വാങ്ങിക്കൊടുത്ത പുടവയാണ്, ഏട്ടത്തിയുടെ പുടവയേക്കാൾ ഇഷ്ടപ്പെട്ടത് ഞാൻ വാങ്ങിക്കൊടുത്ത പുടവയാണ് എന്ന്. നടുമ്പുറം നനഞ്ഞപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. എൻ്റെ ദേവൂട്ടിയുടെ കണ്ണാകെ ആനന്ദത്താൽ കലങ്ങി കുതിർന്നിരുന്നു. ആ കവിളിണകളെ ചുണ്ടുകളാൽ തോർത്തിയെടുത്തുകൊണ്ട് ഞാൻ അവളോടായി പറഞ്ഞു, എൻ്റെ അമ്മ ആ മനസ്സ് നിറയെ കുത്തി നിറച്ച സ്നേഹമാണെന്ന്, പ്രകടിപ്പിക്കാൻ കഴിയാതെ വിങ്ങി തിങ്ങി നിൽക്കണ സ്നേഹം. 3 വർഷത്തിനിടയിൽ ഒന്നോ രണ്ടോ തവണയേ ഏട്ടത്തി വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ. അതിലൊന്നും അമ്മയ്ക്ക് പരിഭവമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യവും. പക്ഷേ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഏട്ടനെ തിരക്കാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടായിരുന്നില്ല അമ്മയ്ക്ക്. ഏട്ടൻ എന്നും വിളിക്കാറുണ്ടെന്നും അമ്മയെക്കുറിച്ചെന്നും ആരായാറുണ്ടെന്നും കള്ളം പറഞ്ഞ് ആ മനസ്സിനെ തൃപ്തിപ്പെടുത്താറുള്ളപ്പോഴൊക്കെ ആ കണ്ണിലെ തിളക്കം കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് ഒന്ന് നോവാറുണ്ട്. അമ്മയ്ക്ക് തീരെ വയ്യാതായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ആഗ്രഹമെന്നോണം അറിയിച്ചത് ഏട്ടനെ ഒന്ന് കാണണമെന്ന് മാത്രമായിരുന്നു. ആ കട്ടിലിന് കാവലായി മൂകനായി അച്ഛനെപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അച്ഛനൊന്ന് എണീറ്റാൽ അപ്പോഴേക്കും ആ ഞരമ്പ് തടിച്ച ആ ചുളിഞ്ഞ കൈത്തണ്ടയിലേക്ക് അമ്മയുടെ ആ തളർന്ന കൈപ്പിടി വീഴാറുണ്ട്. അസുഖം മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ അമ്മ എന്നെ അരികിൽ വിളിച്ചു നിർത്തിയിട്ട് എന്നോട് ആ ചോദ്യം ചോദിച്ചു, ഉണ്ണി, ഈ അമ്മയ്ക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത് എന്തിനോടാണെന്ന് ഉണ്ണിക്കറിയാമോ? ചോദ്യം കേട്ടപ്പോഴേക്കും എൻ്റെ കണ്ണാകെ നിറഞ്ഞു. ആ മരവിച്ച കൈകളിലെ തണുപ്പ് എൻ്റെ ഉള്ളം കൈയിലേക്ക് പടർന്നു കയറി. ഇല്ല എന്ന അർത്ഥത്തിൽ ഞാനൊന്ന് മൂളിയപ്പോൾ എൻ്റെ കണ്ണുകളിൽ നോക്കി അമ്മ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഉണ്ണി പറഞ്ഞ കള്ളങ്ങളാണ് ഈ അമ്മയ്ക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചത് മാത്രമേ നീ ഇന്നോളം പറഞ്ഞിട്ടുള്ളൂ എന്ന്. ആ മരവിച്ച കൈകളെ നെഞ്ചോടൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ എപ്പോഴും പറയാറില്ലേ ഏട്ടനെ കണ്ടുപഠിക്കാൻ. ഇത്രയും കാലം അമ്മയെ ധിക്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഒരിക്കൽ പോലും അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ അച്ഛനെ കണ്ടുപഠിക്കാൻ. ഈ ധിക്കാരിയായ മകൻ ശീലിച്ചതും അത് മാത്രമായിരുന്നു. രാമേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ അച്ഛനൊരു വിഡ്ഢിയാണെങ്കിൽ ആ വിഡ്ഢിയാവാനാണ് എനിക്കിഷ്ടം. അമ്മ പറഞ്ഞതുപോലെ തോറ്റുപോയവനാണ് എൻ്റെ അച്ഛനെങ്കിൽ തോൽക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. കാരണം തോറ്റത് സ്നേഹിക്കുന്നവർക്ക് മുൻപിൽ തന്നെ ആയതുകൊണ്ട് തന്നെ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പറഞ്ഞു തീരുമ്പോഴേക്കും ആ കണ്ണുകൾ മുകളിലേക്ക് മറഞ്ഞിരുന്നു. മരവിച്ച ആ കൈകളുടെ ചലനശേഷി അറ്റുപോയിരുന്നു. ഞാൻ ആ മുഖത്തേക്ക് മൗനിയായി നോക്കി നിന്നു. അപ്പുറത്ത് നിന്ന അച്ഛൻ്റെ പൊട്ടിക്കരച്ചിലുകൾ എൻ്റെ കാതിലേക്ക് പതിച്ചുകൂടിയില്ല. കാരണം എൻ്റെ ദൃഷ്ടി അമ്മയുടെ ചുണ്ടുകളിലേക്ക് മാത്രമായിരുന്നു. കണ്ണടയുമ്പോഴും ആ ചുണ്ടുകൾ പുഞ്ചിരിയാൽ വിടർന്നു നിന്നിരുന്നു. എനിക്കറിയാം അതെൻ്റെ അച്ഛനെ ഓർത്തുകൊണ്ട് അഭിമാനം കൊണ്ടതിൻ്റെ പ്രതീകമാണ് ആ പുഞ്ചിരിയെന്ന്. കാരണം കൊടുക്കുന്ന കാര്യത്തിൽ ഇന്നോളം ഒരിത്തിരി പിശുക്ക് പോലും കാണിച്ചിട്ടില്ല എൻ്റെ അച്ഛൻ. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും സമ്പന്നനായിരുന്നു എൻ്റെ അച്ഛൻ. എന്തെന്നാൽ വാരിക്കോരി തന്നിട്ടുണ്ട് ഞങ്ങൾക്കൊരുപാട്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.